പാലക്കാട് സിവിൽ സ്റ്റേഷൻ എൻഎസ്എസ് കരയോഗം വാർഷിക പൊതുയോഗവും കുടുംബ സംഗമവും നടന്നു. താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് K K. Menon ഉദ്ഘാടനം ചെയ്തു. കരയോഗത്തിൽ ആരംഭിച്ച ലൈബ്രറി താലൂക്ക് യൂണിയൻ സെക്രട്ടറി എൻ കൃഷ്ണകുമാറും പുതിയ പ്രസംഗപീഠം അഡ്വക്കേറ്റ് മോഹൻദാസ് പാലാട്ടും ഉദ്ഘാടനം ചെയ്തു. കരയോഗത്തിലെ മരിച്ചവർക്ക് യോഗം അനുശോചനം രേഖപ്പെടുത്തി. പ്രസിഡന്റ് ടി.പി. രാജൻ അധ്യക്ഷനായി. സെക്രട്ടറി പ്രദീപ് കുമാർ, താലൂക്ക് യൂണിയൻ ഭാരവാഹികളായ ആർ ശ്രീകുമാർ, പി സന്തോഷ് കുമാർ, ആർ ബാബു സുരേഷ്, വത്സകുമാർ, മോഹൻദാസ് മാങ്ങാട്ട്, കൃഷ്ണമോഹൻ മാങ്ങാട്ട്, വനിതാ സമാജം സെക്രട്ടറി പ്രൊഫസർ ജ്യോതിലക്ഷ്മി, പ്രസിഡന്റ് സുശീല മാധവൻ തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മളുടെ ഈ മന്നത്താചാര്യന്റെ കാര്യമെന്ന് പറയുകയാണെങ്കിൽ, മന്നത്താചാര്യന്റെ പേര് പറഞ്ഞിട്ടാണ് നമ്മളിവിടെ തുടങ്ങിയത്. മന്നത്താചാര്യൻ ഒരു കാലത്ത് വളരെയധികം കഷ്ടപ്പെട്ടാണ്, പഠിക്കാൻ പോലും അദ്ദേഹത്തിന് പണമുണ്ടായിരുന്നില്ല. രണ്ടാം ക്ലാസ് വരെ മാത്രമേ പഠിച്ചുള്ളൂ. അതിനുശേഷം അദ്ദേഹം ഇത്രയും കാണുന്ന സ്ഥാപനങ്ങളെല്ലാം അദ്ദേഹം നേടിയെടുത്തത്. നമ്മൾ അറിയപ്പെടുന്ന ഏറ്റവും വലിയ എക്കണോമിസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ മൻമോഹൻ സിംഗ് ആയിരുന്നു. ഇന്ത്യയുടെ നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്നു, ഏറ്റവും വലിയ എക്കണോമിസ്റ്റ്, അറിയപ്പെടുന്ന എക്കണോമിസ്റ്റ്. പക്ഷെ അദ്ദേഹത്തിനുള്ള സോഴ്സസ് ഉണ്ടായിരുന്നു, എഡ്യൂക്കേഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊന്നും തന്നെ ഇല്ലാത്ത വെറും രണ്ടാം ക്ലാസ് വിദ്യാഭ്യാസം കൊണ്ട് മാത്രം ഇത്രയും കോടാനു കോടിയുടെ സ്വത്തുക്കൾ ഉണ്ടാക്കണമെങ്കിൽ, who is the best economist?
വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് സമ്മാന വിതരണവും വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ പൊന്നാടയണിയിച്ച് ആദരിക്കലും ഉണ്ടായി. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.